ഹലോ, എല്ലാവർക്കും Goodwill Pachakaത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോവയ്ക്ക വെച്ച് കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കിയാലോ, എങ്ങനെ എളുപ്പത്തിൽ വീടുകൾ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായി നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചങ്ങനെയാണ്, മുഴുത്ത കോവയ്ക്കാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവോള, ഡ്രൈ ചില്ലി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു രണ്ട് കഷ്ണം പച്ചമുളക്, കറിവേപ്പില. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടി. പിന്നെ നമുക്ക് അത് ഇച്ചിരി ക്രഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് റൈസ് പൗഡർ എടുത്തിട്ടുണ്ട്. നമ്മൾ റൈസ് പൗഡറിൽ കോൺഫ്ലോറോ മൈദയൊക്കെ ചെയ്യാം. റൈസ് പൗഡറാണ് ഇച്ചിരി നല്ലത്. ഇനി നമുക്ക് മിക്സിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അതിനായിട്ടൊരു ബോൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കോവയ്ക്ക നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മുഴുത്ത കോവയ്ക്കായിട്ടാണ് ഇങ്ങനെ അരിഞ്ഞത്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി ജസ്റ്റ് കളറിന്, എല്ലാം ലൈറ്റായിട്ട് മതി. എരിവിന് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കളറിന് കാശ്മീരി ചില്ലിപ്പൊടി നമ്മളിട്ടിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്യാം, തിരുമ്പി പിടിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് റൈസ് പൗഡർ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നന്നായിട്ട് ആ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മുട്ട നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ സിമ്പിളായിട്ട് വീടുകളിൽ ഉണ്ടാക്കാം. സിമ്പിൾ, പിള്ളേർക്കൊക്കെ എല്ലാവർക്കും ചോറ് കൂടെ കഴിക്കാൻ ഇതൊരു മുരേറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഉച്ചയുടെ ഊണ് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇവനെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ആണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്ന കോവയ്ക്ക നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ആഹാ, ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം, ഒന്നിച്ചിടില്ല. ഈ കോവയ്ക്ക് ചെറിയൊരു മെഴുക്ക് ഒരു പച്ചപ്പുള്ള കാരണം രണ്ടും കൂടി ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിലായതുകൊണ്ട് തന്നെ നല്ലൊരു നാടൻ സ്റ്റൈലിലും നല്ല രുചിയും വരും. നമ്മുടെ കോവയ്ക്ക ഫ്രൈ നന്നായിട്ട് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് നല്ല റൈസ് പൗഡർ ഇട്ടാൽ നല്ല ക്രഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. സവാള ഇപ്പോൾ ഇട്ട് കൊടുക്കാം.
സവോള ജസ്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ഉണക്കമുളക് കൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിൽ ഒന്നിച്ച് നമ്മൾ മാറ്റുവാണ്. മാറ്റി ചെയ്തിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് വേറെ പ്ലേറ്റിലേക്ക് വയ്ക്കുന്നത്. പൊടിക്ക് നമ്മുടെ എരിവിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ജസ്റ്റ് നമുക്കൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളിന്ന് ഉണ്ടാക്കിയ കോവയ്ക്ക ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീടുകളിൽ പോയി ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നല്ല ചോറിൻ്റെ കൂടെ മോരുകറിയൊക്കെ ഒഴിച്ച് കോവയ്ക്കയുടെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ഡിഷാണ്. ഇപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ഐറ്റമായി വീണ്ടും കാണാം.